നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ഗ്രഹനില അനുസരിച്ച് തിരുവോണം നക്ഷത്രക്കാർക്ക് തുലാമാസം സമ്മിശ്ര ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. മനശ്ചാഞ്ചല്യം മൂലം പല കാര്യങ്ങളിലും തീരുമാനമെടുക്കുവാൻ ഇവർക്ക് നേരിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഏതൊരു കാര്യത്തിലും ക്ഷമാപൂർവം ആലോചിച്ചുറപ്പിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതാണ്. കർമ്മ മേഖലയിൽ ചെറിയ ചില വെല്ലുവിളികൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അത്തരം സന്ദർഭങ്ങളെ സമചിത്തതയോടും ശാന്തതയോടും കൂടി അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് ജോലിയിൽ സ്ഥലം മാറ്റത്തിനോ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള മാറ്റത്തിനോ സാധ്യതകൾ കാണുന്നുണ്ട്. പുതിയ പ്രൊജക്റ്റുകളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരം മാറ്റങ്ങൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. മേലധികാരികൾ ഇവരുടെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വരുമാനം കുറയുമെങ്കിലും രണ്ടാം പകുതിയിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ കഴിയുന്നതുമാണ്. പുതിയ കരാറുകളും മറ്റും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്.
പൂർവിക സ്വത്തുവകകളും മറ്റും വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഇവർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പണം കടം കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും അമ്മയുടെ കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിവാഹ ബന്ധം ഉറപ്പിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ ഇടയിൽ ചെറിയ ചില തെറ്റിദ്ധാരണകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുകയും ചെയ്യേണ്ടതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കുടുംബ വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഗവേഷണ മേഖലയിൽ പഠനം നടത്തുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് അപ്രതീക്ഷിത യാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. എന്നാൽ ഇത്തരം യാത്രകളെല്ലാം തന്നെ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്കും മറ്റു സാമൂഹ്യ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർക്ക് കർമ്മസിദ്ധിയും സർവകാര്യങ്ങളിലും വിജയവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശീതജന്യ രോഗങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. 2, 12, 24 തീയതികൾ അനുകൂലമാണ്.
അവിട്ടം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു മാസമായിരിക്കും തുലാം. കഠിനാധ്വാനത്തിലൂടെ വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ കർമ്മ മേഖലയിൽ തുലാമാസം ഒരു വഴിത്തിരിവാകുന്നതുമാണ്. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും ജോലിയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ഇവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കാണുന്നുമുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏതു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് പ്രവർത്തിക്കുന്നതാണ് ഗുണകരമാവുക. ചിരകാലമായി നിന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു അയവ് വരുന്ന കാലഘട്ടമാണ് തുലാം. നിക്ഷേപങ്ങളിൽ നിന്നോ മുൻപ് ചെയ്തു വച്ചിരുന്ന പദ്ധതികളിൽ നിന്നോ സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിത ധനനേട്ടത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ധനനിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂലമായ മാസമാണ് തുലാം. കുടുംബ കാര്യങ്ങൾക്കും വീടുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തികൾക്കുമായി സാമ്പത്തിക ചിലവുകൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കുവാൻ ഇവർ മുന്നിട്ടിറങ്ങേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുമാണ്. അവിവാഹിതരായ ഈ നക്ഷത്രക്കാർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വിവാഹ നിശ്ചയവും മറ്റും നടത്തുന്നതിനും അനുകൂലമായ കാലമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ബുദ്ധിപരമായ പല നീക്കങ്ങളും നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. സർക്കാർ ജോലികളിലും മറ്റ് സ്വകാര്യ മേഖലകളിലും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ സാധിക്കുന്നതുമാണ്.
ഏജൻസി ഏർപ്പാടുകളിൽ നിന്നും ഇവർക്ക് ലാഭം ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും ധീരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ എഴുത്തുകാർക്കും മറ്റു പ്രസാധകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് കർമ്മസിദ്ധിയും ഭക്ഷ്യ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ദഹന സംബന്ധമായ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. 6, 15, 25 തീയതികൾ അനുകൂലമാണ്. തുലാമാസം ചതയം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. കുടുംബപരമായും തൊഴിൽപരമായും പലവിധ മാറ്റങ്ങൾക്കും സാധ്യതകളുള്ള ഒരു മാസമാണ് തുലാം. ജോലിസ്ഥലത്ത് ചെറിയ ചില വെല്ലുവിളികൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുമായി ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. മേലുദ്യോഗസ്ഥന്മാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ് പങ്കാളികളുമായി ചേർന്ന് പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ അനുകൂലമായ മാസമാണ് തുലാം. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളുടെ കൃത്യമായ രേഖകൾ സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ടെക്നോളജി, മരുന്ന്, ഗവേഷണം എന്നീ മേഖലയിലുള്ളവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് വരുമാനം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുപോലെ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂലമായ മാസമാണ് തുലാം. എന്നാൽ പണമിടപാടുകളിൽ ജാമ്യം നിൽക്കുന്നത് ഒഴിവാക്കുകയും വേണം.
ചിട്ടി, ലോൺ മുതലായവയിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ചെറിയ ചില ആശയക്കുഴപ്പങ്ങൾ ഇവരുടെ ഇടയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ജീവിത പങ്കാളിയുമായി തുറന്നു പറഞ്ഞ് പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. മക്കളുടെ പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കുടുംബജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലെ അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ്. വിവാഹ കാര്യത്തിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ പ്രണയിതാക്കളുടെ ഇടയിൽ ചെറിയ ചില ആശയക്കുഴപ്പങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ മാസാവസാനമാകുമ്പോഴേക്കും പരിഹാരം കണ്ടെത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. അതുപോലെ വിദേശ പഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകുന്നതുമാണ്. പൊതുവെ ഉന്നത വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. ഈ നക്ഷത്രക്കാരായ പൊതുപ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. നേതൃനിരയിലേക്ക് ഇവർ ഉയർന്നു വരുന്നതായി കാണാം. സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും വന്നു ചേരുന്നതുമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പൊതുവെ ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. എങ്കിലും ഉദര സംബന്ധമായ ചില്ലറ അസുഖങ്ങൾക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. 10, 20, 28 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.